എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം തന്നെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു കഥയായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കേൾക്കുന്ന കഥകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാൻ മറക്കല്ലേ കേട്ടോ. കേൾക്കുന്ന കഥകളൊക്കെ ഇഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ കമൻറ്റ് കൂടി ഒന്ന് അറിയിക്കണേ. അപ്പോൾ നമുക്ക് കഥ കേട്ടാലോ. എൻ്റെ പേര് ഗിരീഷ്, 48 വയസ്സ് കഴിഞ്ഞു. ഭാര്യയുടെ പേര് രതി, അവൾക്ക് 45 വയസ്സുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് 20 വർഷം കഴിഞ്ഞു. ഒരേ ഒരു മകൻ, അവൻ്റെ പേര് രാഹുൽ. ഇപ്പോൾ ബാംഗ്ലൂരിൽ ബിടെക്കിന് പഠിക്കുന്നു. വീട്ടിൽ ഞാനും ഭാര്യയും മാത്രമാണുള്ളത്. ഞാനൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. ഭാര്യ വീട്ടമ്മയാണ്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ദിവസവും 2ഉം 3ഉം തവണയൊക്കെ ഞങ്ങൾ കാര്യം സാധിച്ചിരുന്നു. എത്രയൊക്കെ ചെയ്താലും ഒരു പെരുപ്പ് മാറാത്ത ദേവതയായിരുന്നു എൻ്റെ ഭാര്യ. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ കാര്യമൊക്കെ സാധിച്ചിട്ട് ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി. ഇടയ്ക്കൊക്കെ അവൾ താല്പര്യം കാണിച്ചു വന്ന് തൊട്ടുരുമിയൊക്കെ ഇരുന്നു. പക്ഷേ ഇപ്പോൾ അതുമില്ല. എനിക്കാണെങ്കിൽ വല്ലപ്പോഴും മാത്രമേ ഇതൊക്കെ ഒന്ന് പെരുത്ത് വരുള്ളൂ. അപ്പോഴാണെങ്കിൽ അവൾക്കൊരു താല്പര്യവും ഉണ്ടാവില്ല. നല്ല കൊഴുത്ത ശരീരമുള്ള ഒരു വീട്ടമ്മയായിരുന്നു എൻ്റെ ഭാര്യ. ഇപ്പോഴത്തെ പയ്യന്മാരൊക്കെ പറയുന്ന പോലെ ഒരു നെയ് പിടിച്ച ആന്റി തന്നെ. വീട്ടിൽ പതിവായി നൈറ്റിയാണ് അവൾ ധരിക്കാറും. മുറ്റമടിക്കുമ്പോഴും തുണിയലക്കുമ്പോഴുമൊക്കെ ആ ഡ്രസ്സിനുള്ളിൽ കിടന്ന് തുള്ളുന്ന മാറിടങ്ങളും വിരിഞ്ഞ പുറഭാഗവുമൊക്കെ ഏത് കിളവനെയും ഒന്ന് പെരുപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനൊരു വീഡിയോ കാണാനിടയായത്. സാധാരണ ഇത്തരം വീഡിയോകളൊന്നും ഞാൻ കാണാറില്ലായിരുന്നു. അതൊന്നും കാണുന്നത് എനിക്കിഷ്ടവുമല്ലായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, അതിലുള്ളതൊക്കെ അഭിനയമാണോ എന്നുള്ളൊരു വിശ്വാസമായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ അത്തരം വീഡിയോകളൊന്നും എന്നിൽ ഒരു ഭാവവും ഉണർത്തിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കണ്ട വീഡിയോ എന്നെ വല്ലാതെ ഒന്ന് മോഹിപ്പിച്ചു. ഭർത്താവ് നോക്കിയിരിക്കെ തന്നെ ഭാര്യയെ മറ്റൊരാൾ കാര്യം സാധിക്കുന്നതായിരുന്നു അത്. മധ്യവയസ്കയായ ഒരു മദാമ്മയായിരുന്നു കക്ഷി. പുള്ളിയെ കുനിച്ചു നിർത്തി കാര്യം സാധിക്കുന്ന മറ്റൊരുവൻ കൂടെ അത് നോക്കി ഇരുന്ന് കുലുക്കുകയാണ് ഭർത്താവ്. ഹോ, അതൊരു വല്ലാത്ത സീനായിരുന്നു. അത് നോക്കിയിരുന്നപ്പോൾ ആ മദാമ്മയുടെ സ്ഥാനത്ത് ഞാൻ എൻ്റെ ഭാര്യയൊന്ന് സങ്കല്പിച്ചു. ഞാൻ വെറുതെ കയറി ഇറങ്ങുന്നത് എങ്ങനെയായിരിക്കുമെന്ന് വിചാരിച്ചപ്പോഴേക്കും ഞാനൊന്ന് പെരുത്തു തുടങ്ങി. എത്രയോ നാളുകളായി ഒരനക്കവുമില്ലാതെ തളർന്നു കിടന്ന ഞാൻ എന്തായിരിക്കും ഇത്ര വികാരത്തിൽ ഉണർന്നത്? പിന്നീട് അത്തരം വീഡിയോകൾ ഞാൻ തേടി പിടിച്ച് കാണാനും തുടങ്ങി. എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ ഭാര്യ ഏതെങ്കിലും ഒരാളുമായി ഇങ്ങനെയൊക്കെ സാധിച്ചാൽ ഞാൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് അപ്പോഴൊക്കെ ഞാൻ സ്വയം ചോദിക്കുകയും ചെയ്തിരുന്നു.
ഈ കാഴ്ച കണ്ടാൽ എനിക്കിങ്ങനെ ആസ്വദിക്കാൻ പറ്റുമായിരിക്കുമോ? അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഓഫീസിൽ പോയ ഞാൻ ഒരു അത്യാവശ്യ പേപ്പർ എടുക്കാൻ മറന്നത് എടുക്കാനായി വീട്ടിലേക്ക് ചെന്നു. അപ്പോൾ രാവിലെ ഒരു 11 മണിയൊക്കെ കഴിഞ്ഞിരുന്നു. വണ്ടി റോഡിൽ വെച്ചിട്ട് ഞാൻ വീട്ടിലേക്കുള്ള പടി കയറി. മുൻവാതിൽ അടഞ്ഞു കിടക്കുകയായിരുന്നു. ഡോർബെല്ലിൻ്റെ സ്വിച്ചിലേക്ക് വിരൽ നീട്ടിയപ്പോൾ ചവിട്ടുപടിയുടെ വലതുവശത്ത് പടർന്നു നിൽക്കുന്ന ചെടിയുടെ ചുവട്ടിൽ ഒരു ജോഡി ചെരുപ്പ് കിടക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. പുരുഷന്മാർ ഇടുന്ന തരം ചെരുപ്പാണല്ലോ. എന്തോ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സംശയം തോന്നി. അപ്പോഴാണ് അടുക്കള ഭാഗത്തു നിന്നും ഒരു കുലുങ്ങിച്ചിരി ഞാൻ കേട്ടത്. ശബ്ദമുണ്ടാക്കാതെ അടുക്കളയുടെ മുറ്റത്തെത്തി ഞാൻ. ജനലടഞ്ഞു കിടക്കുകയാണ്. വാതിലിൻ്റെ സമീപം ചെന്ന് മെല്ലെ ഒന്ന് തള്ളി നോക്കി. ഇല്ല, അത് ഉള്ളിൽ നിന്നും അടച്ച് കൊളുത്തിട്ടിരിക്കുക തന്നെയാണ്. അപ്പോഴാണ് അടുക്കളയുടെ ജനൽപ്പാളിയുടെ ഒരു മൂല പൊട്ടിപ്പോയത്. ആശാരിയെ വിളിച്ച് ശരിയാക്കിയില്ലെങ്കിൽ അതുവഴി ചുണ്ടലിയോ മറ്റും കയറുമെന്നും കഴിഞ്ഞ ദിവസം രതി പറഞ്ഞത് ഓർമ്മ വന്നത്. നേരെ ജനലിൻ്റെ അടുത്തെത്തി മൂല അടർന്നു പോയ ഭാഗത്തുകൂടി ഞാൻ പതിയെ ഉള്ളിലേക്ക് നോക്കി. അടുക്കളയിലെ ട്യൂബ് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ കണ്ട കാഴ്ച, ഹോ, ശരിക്കും ഞാൻ ഞെട്ടിപ്പിറകിലേക്ക് മാറി. എന്താണ് ഞാൻ കാണുന്നത്? നൈറ്റിയും പാവാടയും അരയ്ക്കൊപ്പം പൊന്തിച്ചു വെച്ച് ആ കൊഴുത്ത തുടകളും പിൻഭാഗവും വിടർത്തി എൻ്റെ ഭാര്യ രതിയല്ലേ നിൽക്കുന്നത്. നിലത്ത് കുത്തിയിരുന്ന് അവളുടെ സാധനം എന്തോ ചെയ്യുന്ന ഒരു പുരുഷനെയും കണ്ടു. എന്താണിവിടെ നടക്കുന്നത്? അയാളുടെ തലയുടെ പിന്നിൽ പിടിച്ച് അമർത്തി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ഭാര്യ. മതി മോനെ മതി, അവൾ പറയുന്നുണ്ടായിരുന്നു. അവളുടെ അമർത്തി പിടിച്ച ആ ഒരു ഞെരക്കത്തിൽ നിന്നും ഞാൻ കേട്ടത് ഗോപിച്ചേട്ടാ മതി മതി എന്നായിരുന്നു. അത് ശരി, അപ്പോൾ തേങ്ങയിടാൻ വരുന്ന ഗോപിച്ചേട്ടനാണ് ഇവളുടെ ജാരൻ. 55ഓളം വയസ്സുള്ള ആരോഗ്യ ദൃഢഗാത്രനാണ് ഗോപിച്ചേട്ടൻ. 6 അടിയോളം പൊക്കവും തെങ്ങൊക്കെ കയറി നല്ല ഉറച്ച ശരീരവുമുള്ള പുള്ളിക്കാരൻ തന്നെ. നില്ലടി അവിടെ, നിന്നെ ഇന്ന് ഞാൻ നല്ല രീതിയിലൊന്ന് പെരുമാറി തന്നെ വിടുകയുള്ളൂ. അയാൾ എൻ്റെ ഭാര്യയെ തെറി വിളിക്കാനായി തുടങ്ങി. അവൾ അത് കേട്ട് ചിരിച്ചുകൊണ്ട് പതിയെ താഴേക്ക് ഇറങ്ങി നിന്നു. എന്നിട്ട് എന്തൊക്കെയോ ചെയ്തു കൊടുത്തു അയാൾക്ക്. അയാൾ ഞെരങ്ങുകയും മൂളുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആകെ ഒരു സുഖത്തിൻ്റെ ലഹരിയിലായിരുന്നു രണ്ടുപേരും. അയാൾ അവളുടെ നൈറ്റി പതിയെ ഊരിയെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഒരു ബന്ധനവുമില്ലാതെ അയാളുടെ മുൻപിലേക്ക് തെറിച്ചു വീണ മാറിടങ്ങളിൽ തെരു പിടിക്കുന്നുണ്ടായിരുന്നു അയാൾ. എന്തൊക്കെയോ അവിടെ അയാൾ ചെയ്യുന്നുണ്ടായിരുന്നു. വളരെ വ്യക്തമായി കാണാൻ പറ്റാത്ത രീതിയിൽ പുറംതിരിഞ്ഞ് നിൽക്കുകയായിരുന്നു അവരിരുവരും. എന്തൊക്കെയോ അവിടെ നടക്കുന്നുണ്ടെന്ന് എനിക്ക് ആ ശബ്ദങ്ങളിലൂടെ മനസ്സിലായി. എനിക്ക് നന്നായി പെരുത്ത് വരുന്നുണ്ടായിരുന്നു. ഞാൻ പതിയെ ഒന്ന് തൊട്ടു നോക്കി. നന്നായി പെരുത്ത് തന്നെ നിൽക്കുകയാണ്. ഒന്ന് കുലുക്കിയാലോ ഞാൻ മനസ്സിലോർത്തു.
രണ്ടുപേരും കുറച്ചൊന്ന് ചരിഞ്ഞു നിന്നപ്പോൾ എനിക്ക് നല്ല വ്യക്തമായി കാണാമായിരുന്നു രണ്ടുപേരെയും. ആകെ പെരുത്ത് നിൽക്കുകയാണ്. അതിൻ്റെ കൂടെ എന്തൊരു ഷേപ്പാണ് പെണ്ണിന്. ഇതിനു മുൻപ് പണ്ടൊക്കെ ഞാനൊന്ന് മാറിടങ്ങൾ തഴുകിയാൽ അപ്പോഴേ കൈപിടിച്ചു മാറ്റുന്ന പെണ്ണ എൻ്റെ ഷേപ്പ് പോന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ദേ ഏതോ ഒരുത്തൻ പിടിച്ച് ഞെരിക്കുമ്പോൾ അവൾ കണ്ണുകൾ അടച്ചു നിന്ന് സുഖിക്കുകയാണ്. അയാളുടെ വലത് കൈ പതിയെ അവളുടെ മാറിടങ്ങളിലേക്ക് നീങ്ങിത്തുടങ്ങി. കുറച്ചു നേരത്തെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അയാൾ പതിയെ വേറെന്തിനോ തുടങ്ങുകയാണെന്ന് മനസ്സിലായി. കൈകൊണ്ട് പതിയെ താഴേക്കാണ് പോകുന്നത്. അവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് വ്യക്തമായി കാണാൻ കഴിയുന്നില്ലെങ്കിലും ഭാര്യയുടെ മുഖത്തെ ഭാവങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായി അവൾക്ക് നന്നായി സുഖിക്കുന്നുണ്ട്, പെരുത്ത് നിൽക്കുകയാണല്ലോ. പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ അയാളെ തള്ളി നിലത്തേക്കിട്ടിട്ട് അയാളിലേക്ക് അവൾ പടർന്നു കയറാൻ തുടങ്ങി. അവളുടെ ആ വിയർപ്പ് നാറുന്ന കക്ഷത്തിലേക്കൊക്കെ മുഖം അമർത്തിപ്പിടിച്ച് എന്തൊക്കെയോ ഗന്ധം മൂക്കിലേക്ക് വലിച്ചു കയറ്റുകയായിരുന്നു. ഭ്രാന്തമായ ഒരാവേശത്തോടു കൂടി അവൾ അയാളുടെ കഴുത്തിലൂടെയൊക്കെ ചുണ്ടുകൾ ഇഴയ്ക്കാനായി തുടങ്ങി. അവളുടെ ചുണ്ടുകൾ അയാളുടെ ശരീരം മുഴുവൻ ഓടി നടന്നു. അയാൾക്ക് നന്നായി സുഖിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കൈകൾ പതിയെ കുലുക്കാനായി ആരംഭിച്ചു. എൻ്റെ പൊന്നെ എന്ന് പറഞ്ഞ് തെറി വിളിക്കുകയാണിപ്പോൾ അവിടെ. എന്തൊക്കെയോ അയാൾ ആവശ്യപ്പെടുന്നുണ്ട്. എനിക്ക് നന്നായി മനസ്സിലാവുന്നുണ്ടായിരുന്നു. എങ്കിലും അവിടേക്ക് കയറി ചെല്ലാനോ ശബ്ദമുണ്ടാക്കാനോ എനിക്ക് കഴിഞ്ഞില്ല. ആകെപ്പാടെ തെറിച്ച് നിൽക്കുന്ന എന്നെ ഒന്ന് സുഖിപ്പിച്ചിട്ട് തന്നെ കാര്യമെന്ന് ഞാൻ കരുതി. അയാളുടെ സാധനം നേരിൽ കണ്ടതും അവളുടെ കണ്ണ് വിരിഞ്ഞു വരുന്നുണ്ടായിരുന്നു. എന്തൊരു മുഴുപ്പാണതിന്. അവളാകെ അതിനെ ഒന്ന് തലോടുകയാണ്. എനിക്ക് പെട്ടെന്ന് തോന്നി അവൾ എൻ്റെ സാധനത്തിലാണ് പിടിച്ചിരിക്കുന്നതെന്ന്. ഞാൻ അതോർത്തൊന്ന് കുലുക്കാൻ ആരംഭിച്ചു. എനിക്ക് തോന്നി പെട്ടെന്ന് എനിക്ക് വന്നു തുടങ്ങുമെന്ന്. അത്രത്തോളം പെരുത്ത് നിൽക്കുകയായിരുന്നു ഞാൻ. ഞാൻ ഒന്നുകൂടി ഒന്ന് നോക്കി. നന്നായി രോമക്കാടാണ് അവിടെ ഇവിടങ്ങളിലൊക്കെ. രണ്ടുപേരും ആ രോമക്കാടുകളിൽ എന്തൊക്കെയോ പരതി നടക്കുകയാണ്. എന്തോ കിട്ടിയതുപോലെ പെട്ടെന്ന് അവൾ അവിടേക്ക് ചുണ്ടുകൾ കൊണ്ടുപോയി. എന്താണ് അവൾ അവിടെ ചെയ്യുന്നതെന്ന് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ലെങ്കിലും അയാളുടെ ശ്വാസഗതി പെട്ടെന്ന് തന്നെ എനിക്ക് കേൾക്കാൻ പറ്റി. ഹാ, പെട്ടെന്ന് പെട്ടെന്നെന്ന് അയാൾ അലറി വിളിക്കുന്നുണ്ടായിരുന്നു. പതിയെ അവൾ സ്പീഡ് കൂട്ടുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ ചെയ്ത് കാര്യം സാധിക്കുകയായിരുന്നു അവൾ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അയാൾ പെട്ടെന്ന് അലറിക്കൊണ്ട് പുറകേക്ക് മറിഞ്ഞു. ഓ മതിയടി മോളെ, ഇനിയുമായാൽ ശരിയാവില്ല, എനിക്ക് മതിയായി. മതിയായിരുന്നോ? ഇങ്ങോട്ട് വാ കിളവാ, നിന്നെ ഇനി ഞാൻ വിടില്ല പറഞ്ഞുകൊണ്ടവൾ അയാളിലേക്ക് പടർന്നു കയറി. അവൾ എന്തിനുള്ള പുറപ്പാടാണ്? മുകളിലിരിക്കുന്ന അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ അയാൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒട്ടും നടക്കുന്നില്ലായിരുന്നു. അത്രയ്ക്ക് പെരുത്ത് തെറിച്ച് നിൽക്കുകയായിരുന്നു പെണ്ണ്. എന്തൊരു ആരോഗ്യമാണിവൾക്ക്. എൻ്റെ കുലുക്കലിൻ്റെ സ്പീഡും കൂടിക്കൂടി വന്നു. അപ്പോഴേക്കും അവിടെയും എന്തൊക്കെ കഴിഞ്ഞിരുന്നു. ഞാൻ പതിയെ എൻ്റെ കൈ വലിച്ചെടുക്കാനായി തുടങ്ങി. ഇപ്പോഴേ സുഖിച്ചാൽ ശരിയാവില്ല, എനിക്കിത് നന്നായിട്ടൊന്ന് കാണണം.
രതിക്കാണെങ്കിൽ ഭ്രാന്ത് കയറിയതുപോലെ ആയിരുന്നു. അവൾ തനിയെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. തനിയെ സ്വന്തം ശരീരത്തിൽ അമർത്തിപ്പിടിക്കുകയും കുലുങ്ങുകയും ചെയ്യുന്നു. അവളെ കണ്ടപ്പോഴേക്കും പൊട്ടാറായ എനിക്ക് വീണ്ടും പൊട്ടിത്തെറിക്കുന്നത് പോലെ തോന്നി. വീണ്ടും ഞാൻ പതിയെ കൈ താഴേക്കിട്ടു. കുലുക്കി കളഞ്ഞേക്കാം കരുതി. പക്ഷേ എനിക്ക് പെട്ടെന്ന് തന്നെ പോകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അത്രയ്ക്ക് വിരിവായിരുന്നു അവളുടെ പുറം ഭാഗത്ത്. അവളുടെ മടക്കുകളിലൊക്കെ വിയർപ്പ് കിനിയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അയാൾ പതിയെ അമറാനായി തുടങ്ങി. മതിയടി എന്ന് പറഞ്ഞ് ഒരു തെറിയാണ് അയാൾ വിളിച്ചത്. എൻ്റെ പൊന്നു മോളെ ഒന്ന് മതിയാക്ക്, ചേട്ടനിനി പറ്റില്ല, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇന്ന് നിന്നെ ഞാൻ വിടില്ല കിളവ എന്നും പറഞ്ഞ് അവൾ വീണ്ടും എന്തൊക്കെയോ ചെയ്തു. അയാൾ വീണ്ടും ഉണരാൻ തുടങ്ങി. ആ വീണ്ടും രണ്ടുപേരും ഒരു കാര്യം സാധിക്കാനായി ഉണർന്നു കഴിഞ്ഞു. കാളക്കൂറ്റന്മാരെ പോലെ വീണ്ടും ഒരു പോരിന് തയ്യാറായി നിൽക്കുകയാണെന്ന് തോന്നുന്നു. അടുപ്പിൻ്റെ സൈഡിലേക്ക് അവളെ പെട്ടെന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് അയാൾ കുനിച്ചു നിർത്തി നല്ല ധൃതിയിൽ കാര്യം സാധിക്കാനായി തുടങ്ങുകയാണ്. ഞാനും പതിയെ സ്പീഡ് കൂട്ടി. എനിക്ക് എന്തൊക്കെയോ പൊട്ടിച്ചിതറുന്നതുപോലെ തോന്നിയിരുന്നു. അപ്പോഴേക്കും അവിടെയും കാര്യം സാധിച്ചു കഴിഞ്ഞു. മതി ഗോപിയേട്ടാ, പെട്ടെന്ന് പോകാൻ നോക്ക്, ആരെങ്കിലും കാണും. എടി മൈ മോളെ, കാര്യം കഴിഞ്ഞപ്പോൾ നിനക്ക് ഞാൻ വെറും ചണ്ടിയായല്ലേ? അല്ല ചേട്ടാ, ആരെങ്കിലും കണ്ടാലോ? ഇത്രയും നേരം ആരും കാണില്ലായിരുന്നോടി. നിനക്ക് ക്ഷീണമൊന്നുമില്ലേ? എന്തൊരു ചരക്കാ പെണ്ണെ നീ. അങ്ങേര് വീണ്ടും എന്തൊക്കെയോ വട്ടം കൂട്ടി വരുത്തുന്ന പോലെ ഉണ്ടായിരുന്നു. പക്ഷേ അവൾ പെട്ടെന്ന് ആ മുണ്ടെടുത്ത് അയാളെ ഉടുപ്പിക്കാനായി തുടങ്ങി. പെട്ടെന്ന് പൊക്കോ, ബാക്കി നാളെ.
കതക് തുറന്ന് ഇപ്പോൾ ഗോപിയേട്ടൻ പുറത്തേക്ക് വരുമെന്ന് കണ്ട ഞാൻ പതിയെ അവിടെ നിന്നും മാറി ഫ്രണ്ട് വാതിലിൻ്റെ അടുത്തേക്ക് പോരുന്നു. എനിക്കിനി ബാത്റൂമിലൊന്നും കയറാതെ പോകാനാകില്ല, ആകെ നനഞ്ഞിരിക്കുകയാണ്.
ഞാൻ പെട്ടെന്ന് തന്നെ പുറത്തെ ബാത്റൂമിലേക്ക് കയറി കതകടച്ചു. കതകടച്ച് പാൻ്റൊക്കെ ഒന്ന് ഊരി കഴുകാമെന്ന് കരുതിയപ്പോഴേക്കും എൻ്റെ മുന്നിൽ അവൾ തെളിഞ്ഞു നിൽക്കുകയായിരുന്നു. അവളും ഗോപിച്ചേട്ടനുമായിട്ടുള്ള ആ യുദ്ധം തുടങ്ങിയിട്ട് എത്ര നേരമായി കാണും. ഒരു തവണയെ കാര്യം സാധിച്ചുള്ളായിരിക്കുമോ? അയാളുടെ മുഖഭാവം കണ്ടിട്ട് ഒരു 4-5 തവണ ഇന്ന് തന്നെ കഴിഞ്ഞതായിട്ട് തോന്നുന്നുണ്ട്. ചുമ്മാതല്ല ഇവള് ഇപ്പോൾ എൻ്റെ അടുത്തേക്ക് വരാത്തത്. പതുക്കെ താഴേക്ക് നോക്കി അയാൾ സ്വയം പറഞ്ഞു, എങ്ങനെയാ പിന്നെ ഇത് കണ്ടിട്ട് അവൾ എങ്ങനെ വരാനാ? ഇതിൻ്റെ ഇരട്ടിയുണ്ടായിരുന്നു അവിടെ ആ ഒരു വഴുതന. അവൾക്കെന്തൊരു ആർത്തിയായിരുന്നു അതിനോട്. സ്വയം അത് പറഞ്ഞപ്പോഴേക്കും വീണ്ടും അയാൾക്ക് തെറിച്ചു വന്നു. ഇന്ന് രാത്രി അവളെ ഒന്ന് കാണിക്കണം, എൻ്റെ വഴുതനയും ഒട്ടും ചെറുതല്ലാന്ന്. ഇങ്ങനെയൊക്കെ ഓർത്താൽ ഇത് നന്നായിട്ട് തെറിക്കുമല്ലോ. എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ച് പെട്ടെന്ന് തന്നെ അവിടമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ആരും കാണാതെ വണ്ടിയും എടുത്ത് ഞാൻ ഓഫീസിലേക്ക് തിരിച്ചു.